NTPC 2025-ന്റെ vacancies പുറത്തു വന്നിരിക്കുകയാണ്. ഈ വർഷം ഗ്രാജുവേറ്റ് ലെവലിനും അണ്ടർ ഗ്രാജുവേറ്റ് ലെവലിനും കൂടെ 8875 ഒഴിവുകളാണ് RRB പുറത്തുവിട്ടിട്ടുള്ളത്. ആർക്കൊക്കെയാണ് ഈ എക്സാം അപ്ലൈ ചെയ്യാനായിട്ട് പറ്റുന്നത്? നമുക്ക് ആദ്യം NTPC graduate level എക്സാമിനെ പറ്റി നോക്കാം. ആറോളം പോസ്റ്റുകളിലേക്കാണ് ഇത്തവണ ഗ്രാജുവേറ്റ് ലെവൽ എക്സാം വിളിച്ചിരിക്കുന്നത്. 18 വയസ്സ് മുതൽ 33 വയസ്സ് വരെയുള്ള ജനറൽ കാൻഡിഡേറ്റ്സിന് ഈ എക്സാമിന് അപ്ലൈ ചെയ്യാനായിട്ട് പറ്റും. 18 വയസ്സ് മുതൽ 36 വയസ്സ് വരെയുള്ള OBC കാൻഡിഡേറ്റ്സിനും 18 വയസ്സ് മുതൽ 38 വയസ്സ് വരെയുള്ള SC ST കാൻഡിഡേറ്റ്സിനും ഈ എക്സാമിന് അപ്ലൈ ചെയ്യാനായിട്ട് പറ്റും. നാലോളം പോസ്റ്റുകളിലേക്കാണ് NTPC under graduate exam 2025-ൽ വിളിച്ചിട്ടുള്ളത്. 18 വയസ്സ് മുതൽ 30 വയസ്സ് വരെയുള്ള ജനറൽ കാൻഡിഡേറ്റ്സ്, 18 വയസ്സ് മുതൽ 33 വയസ്സ് വരെയുള്ള OBC candidates, 18 വയസ്സ് മുതൽ 35 വയസ്സ് വരെയുള്ള SC ST കാൻഡിഡേറ്റ്സിനാണ് NTPC under graduate exam ഇത്തവണ അപ്ലൈ ചെയ്യാനായിട്ട് പറ്റുന്നത്. NTPC exam apply ചെയ്യുന്നവരുടെ വിദ്യാഭ്യാസ യോഗ്യത എന്തായിരിക്കണം? ഗ്രാജുവേറ്റ് ലെവലിന് നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു റെക്കഗ്നൈസ്ഡ് യൂണിവേഴ്സിറ്റിയിൽ നിന്നുള്ള ഒരു ഡിഗ്രി മതി. അണ്ടർ ഗ്രാജുവേറ്റ് എക്സാമിനാണെങ്കിൽ +2 യോഗ്യതയാണ് ഉള്ളത്. എത്ര സ്റ്റേജുകളിലായിട്ടാണ് NTPC exam conduct ചെയ്യുന്നത്? CBT 1, CBT 2 എന്നിങ്ങനെയുള്ള രണ്ട് കമ്പ്യൂട്ടർ ബേസ്ഡ് ടെസ്റ്റുകളാണ് ഏറ്റവും ആദ്യത്തെ ഘട്ടമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അതിനുശേഷം സ്റ്റേഷൻ മാസ്റ്റർ പോലുള്ള ചില പോസ്റ്റുകൾക്ക് കമ്പ്യൂട്ടർ ബേസ്ഡ് ആപ്റ്റിറ്റ്യൂഡ് ടെസ്റ്റ് ഉണ്ട്. ടൈപ്പിസ്റ്റ് പോസ്റ്റുകൾക്ക് ടൈപ്പിംഗ് ടെസ്റ്റും ഉണ്ട്. ഇതിനുശേഷമായിരിക്കും നിങ്ങളുടെ ഡോക്യുമെന്റ് വെരിഫിക്കേഷനും മെഡിക്കൽ എക്സാമിനേഷനും കണ്ടക്ട് ചെയ്യുക. എന്തൊക്കെയാണ് നിങ്ങൾക്ക് NTPC എക്സാമിന് പഠിക്കേണ്ടി വരുന്നത്? NTPC എക്സാമിന്റെ ഗ്രാജുവേറ്റ് ലെവലിനും അണ്ടർ ഗ്രാജുവേറ്റ് ലെവലിനും സിമിലർ സിലബസ് ആണ്. നിങ്ങൾക്ക് മാത്സ്, റീസണിങ്, GK തുടങ്ങിയ മൂന്ന് സബ്ജക്റ്റുകളാണ് പ്രധാനമായിട്ടും പഠിക്കാനുള്ളത്. ഗ്രാജുവേറ്റ് ലെവലിനും അണ്ടർ ഗ്രാജുവേറ്റ് ലെവലിനും CBT 1-ന് 30 മാർക്കിന്റെ മാത്സ്, 30 മാർക്കിന്റെ റീസണിങ്, 40 മാർക്കിന്റെ GK, ഇതാണ് നിങ്ങൾക്ക് പഠിക്കാനുള്ളത്. CBT 2 ആണെന്നുണ്ടെങ്കിലോ 35 മാർക്കിന് മാത്സ്, 35 മാർക്കിന് റീസണിങ്, 50 മാർക്കിന് GK. എങ്ങനെയാണ് സിലബസ് ഉള്ളത്? സ്റ്റേഷൻ മാസ്റ്റർ പോലെ 70,000-ൽ പരം സാലറി ലഭിക്കുന്ന ഈ എക്സാമിന് പഠിച്ചു തുടങ്ങാത്തവർ എത്രയും പെട്ടെന്ന് സിലബസ് മനസ്സിലാക്കി പഠിച്ചു തുടങ്ങും. വരാനിരിക്കുന്ന NTPC എക്സാമിനെ കൺസിഡർ ചെയ്തുകൊണ്ട് 500 ദിവസത്തെ വാലിഡിറ്റിയിൽ ഒരു കിടിലൻ ലോങ് ടേം ബാച്ച് NTPCക്ക് വേണ്ടി സ്കോർ ടീം ലോഞ്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത്തവണത്തെ NTPC നേടാം സ്കോറിനോടൊപ്പം.